Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ആധുനിക സൗകര്യങ്ങളടങ്ങിയ പുതിയ രണ്ട് Commercial Building വാടകയ്ക്ക് ലഭ്യമാണ്. ഓരോന്നിനും 1600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമാണ്. ഇതൊരു ന്യൂ ഇൻഡിപെൻഡന്റ് ഗേറ്റഡ് ബിൽഡിംഗ് ആണ്. വലിയ ഫ്രണ്ടേജ്, toilet, washroom, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം, 24-hour running tap water, three-phase electricity connection തുടങ്ങിയ സൗകര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇലക്ട്രോണിക് ഷോറൂമുകൾ, ബാങ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, mini markets, departmental സ്റ്റോറുകൾ, textiles, commercial vehicles, furniture ഷോറൂമുകൾ, റെസ്റ്റോറൻറ്റ്സ്, ബേക്കറീസ് തുടങ്ങി വിവിധ business ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുയോജ്യമായ Commercial Building ആണ്. ഈ പ്രോപ്പർട്ടി ലോങ് ടേം റെന്റൽസിന് അവൈലബിൾ ആണ്. പ്രതിമാസം 18,000 രൂപ മാത്രമാണ് വാടക. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് പ്രോപ്പർട്ടി കാണാവുന്നതാണ്. പത്തനംതിട്ട അടൂർ താലൂക്ക് Kadampanad കുഴിക്കാലയിൽ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ആധുനിക സൗകര്യങ്ങളടങ്ങിയ പുതിയ രണ്ട് Commercial Building ആണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8369792891.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.